അല്ലേ Hiba, നീ എന്ത് പണിയാ ചെയ്തത്? എന്തിനാ എന്റെ അക്കൗണ്ടിൽ നിന്ന് പത്തായിരം ഉറുപ്പ്യ എടുത്തത്?
ആ, അത് ഞാനൊരു ആവശ്യത്തിന് എടുത്താ. എന്തേ?
എന്താ ആവശ്യം അങ്ങ് പത്തായിരം ഉറുപ്പ്യന്റെ എന്താ ആവശ്യപ്പുള്ളത്? ഇവിടെ ഞാൻ ഓരോ ഉറുപ്പ്യ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടാണ്. അപ്പോൾ അനാവശ്യമായിട്ട് പത്തായിരം ഉറുപ്പ്യ എടുത്ത് തീർക്കുന്നത്. തീരെ വരില്ല അങ്ങ് പൈസക്ക്.
പിന്നെ എന്റെ ആവശ്യത്തിനുള്ള പൈസ നിങ്ങളടുത്ത് നിന്നല്ലാണ്ട് വേറെ ആരെങ്കിലും അടുത്തുനിന്ന് പോയി വാങ്ങിക്കാൻ പറ്റുമോ? എനിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ടേനു, അതിനു വേണ്ടി എടുത്താ.
എന്നാ ആയിരം രണ്ടായിരം യൂസ് ചെയ്യാ, നമ്മളെ അവസ്ഥയും കൂടി മനസ്സിലാക്കണ്ടേ? അനാവശ്യമായിട്ട് പൈസ ചെലവാക്ക.
എന്ത് മനസ്സിലാക്കാൻ ആഷിക? ഇന്നലെ കല്യാണത്തിന് പോയിട്ട് നിങ്ങൾ ഇന്ന ആൾക്കാരെ മുന്നിലിട്ട് നാറ്റിച്ചില്ലേ? നിങ്ങൾ ഇന്നലെ നിങ്ങളെ ഫ്രണ്ട്സുമാരുടെ വൈഫിനെ വെച്ചിട്ട് ഇന്നെ കമ്പയർ ചെയ്തില്ലേ? ഓരോ ഡ്രസ്സ് നോക്ക്, ബാഗ് നോക്ക്, ചെരുപ്പ് നോക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇതുപോലെ നടക്കാൻ എനിക്ക് അറിയായിട്ട് തന്നെയാണോ ആഷിക? ഇത്രയും കാലം ഞാൻ നിങ്ങളെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് ഓരോന്നും ചെയ്തത്. മര്യാദയ്ക്ക് ഒരു ഡ്രസ്സ് പോലും നല്ല പൈസ ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, നിങ്ങളടുത്ത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. രണ്ട് കൊല്ലായിട്ട് ഒരേ ചെരുപ്പ് ഉപയോഗിക്കുക, അതും ഞാൻ പൊട്ടാണ്ട് ഇതുവരെ സൂക്ഷിച്ച്. ഇതൊന്നും പുതിയത് വാങ്ങിക്കാൻ എനിക്ക് അറിയായിട്ടല്ല. ഒരു കാര്യം അറിയോ നിങ്ങക്ക്? എനിക്കും ഇതുപോലെ നല്ല വിലന്റെ ഡ്രസ്സും ചെരുപ്പെല്ലാം ഇട്ടിട്ട് ഒരു സദസ്സിൽ പോവാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, നാലാൾ നമ്മളെ നോക്കുന്നത് കാണാനും എല്ലാം. പക്ഷെ നിങ്ങൾക്ക് മാസത്തിൽ കിട്ടുന്ന സാലറി ഒക്കെ എനിക്ക് നല്ലപോലെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ അതിനനുസരിച്ച് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു അവസരം കിട്ടുന്ന സമയത്ത് ആൾക്കാരെ മുന്നിലിട്ടിട്ട് ഇന്നങ്ങോട്ടേക്ക് ഇല്ലാണ്ടാക്കുക.
എടി, ഞാനതൊരു തമാശക്കല്ലേ, നീ ഇത്ര സീരിയസ് ആക്കി എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഓലൊക്കെ അത് എൻജോയ് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
എല്ലാം അങ്ങനെ തമാശയായിട്ട് കാണണ്ട. ഇന്നെ കോമാളിയാക്കിയിട്ടാണ് ഓർ എൻജോയ് ചെയ്യുന്നത്, അതിന് നിങ്ങൾ സപ്പോർട്ടും. ഒരു റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിലേ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഇത് ഞാൻ മാത്രം നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങൾ തിരിച്ചൊരു തുള്ളി പോലും എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾ പേടിക്കുന്നത് വേണ്ട, നിങ്ങൾ അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്ക്, അതിൽ ഞാൻ പൈസ ഒന്നും വാങ്ങിച്ചില്ല. ഇതൊക്കെ എന്റെ കല്യാണത്തിന്റെ സമയത്തുള്ള ഡ്രസ്സാ. അതെങ്ങനെ അതുപോലും ശ്രദ്ധിക്കാനുള്ള സമയം നിങ്ങൾക്കില്ലല്ലോ.